കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം രത്നങ്ങളെക്കുറിച്ചാണ്. രത്നങ്ങൾ എന്നാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒൻപത് രത്നങ്ങളുണ്ടല്ലേ? ഒൻപത് രത്നങ്ങൾ ഒൻപത് ഗ്രഹങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന. എല്ലാവരും പൊതുവെ നമ്മൾ പഞ്ചാംഗം നോക്കി ആരുടെങ്കിലും എടുത്ത് ചോദിച്ചുമൊക്കെ എന്തെങ്കിലുമൊക്കെ രത്നങ്ങൾ ധരിക്കാറുണ്ട്. ചിലർ ഭംഗിക്കായിട്ട് ധരിക്കും, ചിലർ കാര്യങ്ങൾ സാധിക്കാനായിട്ട് ധരിക്കും. ഈ രത്നങ്ങൾ ധരിക്കുന്നതിനകത്ത് തന്നെ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. എനിക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായൊരു അനുഭവം ഞാൻ പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വലിയ, അതായത് നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് ഉയർന്നു നിന്ന ഒരാളെന്നെ കാണാൻ വന്നിരുന്നു. അയാളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, അയാൾക്ക് വിശ്വാസമായി. ഈ കഴിഞ്ഞ ആഴ്ച ഒന്നുകൂടെ കാണാൻ വന്നു. ആ ആളിൻ്റെ അവസ്ഥ കണ്ടിട്ട് വളരെയേറെ എനിക്ക് കഷ്ടം തോന്നി. അദ്ദേഹം അന്ന് എന്നെ കാണാൻ വന്നപ്പോൾ ഒരു എസ്റ്റേറ്റിൻ്റെ ഓണറായിരുന്നു. അതേസമയം ഇപ്പോഴാണെങ്കിൽ പുള്ളിക്കാരന് അതിൻ്റെ മാനേജർ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. എൻ്റെ അടുത്ത് വന്നുകൊണ്ടൊന്നുമല്ല കേട്ടോ. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ചെറിയൊരു തെറ്റ് ചെയ്തു. തെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു നവരത്ന മോതിരം വാങ്ങിച്ചു. എല്ലാവരും നവരത്ന മോതിരം ഇടാറുണ്ട്. പക്ഷെ എല്ലാവർക്കും പറ്റിയ ഒരു കാര്യമല്ല നവരത്ന മോതിരം. എല്ലാവർക്കും ധരിച്ചുകൊണ്ട് പ്രയോജനം ഉണ്ടാവണമെന്നില്ല. അത് നമുക്ക് ഒരു ജെമോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഉത്തമനായ ഒരു ജ്യോതിഷനെ അല്ലെങ്കിൽ ഇങ്ങനെ രത്നശാസ്ത്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരാളിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം നല്ല രത്നങ്ങൾ തിരഞ്ഞെടുത്ത് അത് സൂക്ഷ്മമായ പരിശോധന നടത്തി അത് ഏത് ഗ്രഹത്തിൻ്റെ ആണെന്ന് കണ്ടെത്തി അത് പൂജിച്ച് ധരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജാതകവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി. സമയം നല്ല സമയമാണ്. അദ്ദേഹത്തിന് ശുക്രദശയിൽ ശുക്രാപഹാരം നടക്കുന്നു. അദ്ദേഹത്തിന് ജാതകവശാൽ ശുക്രന് ഉച്ചസ്ഥാനത്തുമാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം വെച്ചടി വെച്ചടി, അതായത് ഇരിക്കുന്നിടം ധനം കൊണ്ട് കുമിഞ്ഞുകൂടേണ്ട ഒരു സമയമാണ്. പക്ഷെ പുള്ളിക്ക് ഇല്ലാത്ത ദോഷങ്ങളൊന്നുമില്ല. മാനസിക ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലായ്മ, കുടുംബത്തിലായാലും ഒരു അലോഹ്യം, ഇങ്ങനെ പല അവസ്ഥകൾ കവടി വെച്ച് നോക്കി മറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടും ഈ ആളിന് ജ്യോതിഷവശാൽ അല്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വിഷയമൊന്നും പ്രഥമ ദൃഷ്ടിയാ എനിക്ക് തോന്നിയില്ല. അപ്പോഴാണ് കയ്യിൽ തേണ്ട ഇതും ഒരു നവരത്ന മോതിരം കൈ കിടക്കുന്നു. ഞാൻ ചോദിച്ചു, സാറേ അതൊന്ന് ഊരാവോ? ഊരി സംഭവം നോക്കി നോക്കിയപ്പോഴേ അതിൽ വ്യക്തമായത്, ഒന്നാമത് ഇതിൻ്റെ അകഭാഗം അടഞ്ഞിരിക്കുന്നു, രണ്ടാമത്തെ ഭാഗം ഇതിലൊരു കല്ല് പൊട്ടിയിരിക്കുന്നു.
ഇതുപോലെ രണ്ട് മൂന്ന് കല്ലുകൾ, അത് ആർട്ടിഫിഷ്യൽ കല്ലുകളുമാണ്. ഏതെങ്കിലും ജ്വല്ലറിക്കാർ കൊടുത്തായിരിക്കാം, ഞാൻ കുറ്റം പറയുന്നില്ല. എന്തായാലും ഈ ഒരു അവസ്ഥ പുള്ളിയുടെ ജീവിതത്തിന് താറുമാറാണ്. കാരണം ഒരാൾ വളരെ ഉയർച്ചയിൽ നിന്നും അല്ലെ അത്രേ ഉച്ചസ്ഥായിയിൽ നിന്നും താഴോട്ട് വീഴുമ്പോഴുള്ള ആ ഒരു വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായിരിക്കും. പുള്ളിക്കൊരു ഹൈ ലെവലിൽ ജീവിച്ച് വളർന്ന ഒരാൾ താഴത്തെ ലെവലിലോട്ട് വരുമ്പോഴുള്ള ആ ഒരു കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം ആ രത്ന രത്നങ്ങളെന്ന് പറഞ്ഞാൽ ചില്ലറക്കാര്യമല്ല, അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അത് സ്വാധീനം ചെലുത്തുന്നു. ഇപ്പം നമുക്കൊരു ദോഷമുണ്ട് അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നമ്മളൊരാളിനെ കണ്ടു, കാണുമ്പം ആദ്യം ചോദിക്കുക എന്താ? ജാതകം. ജാതകം നോക്കിയിട്ട് അതിൽ ഏതൊക്കെ ഗ്രഹത്തിനാണോ ജാതകത്തിൽ ബലം കുറവുള്ളത് ആ ഗ്രഹത്തിനുള്ള രത്നം തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുക്കുമ്പോൾ രത്നങ്ങൾ എപ്പോഴും നാല് ക്വാളിറ്റിയുണ്ട്. സാധാരണ എല്ലാ കടകളിലും കാണുന്നതെല്ലാം മൂന്നാമത്തെ നാലാമത്തെയും ക്വാളിറ്റി ആയിരിക്കും. അത് ഇട്ടുകൊണ്ട് യാതൊരു പറയുന്നത്. നാലാമത്തെയാണ് ഈ ആർട്ടിഫിഷ്യൽ എന്ന് പറയുന്നത്, ആർട്ടിഫിഷ്യൽ കല്ലുകൾ. ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ആ രത്നങ്ങളാണ് നമ്മൾ ധരിക്കേണ്ടുന്നത്. നമ്മളത് കല്ല് വാങ്ങുമ്പോഴായാലും സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. ഇതിൽ പൊട്ടലുകൾ, ചിന്നലുകൾ, കീറലുകൾ, അത് മറ്റൊരാൾ ഉപയോഗിച്ചത് ഇതൊന്നും ആയിരിക്കാൻ പാടില്ല. ഇത് വിശദമായിട്ട് നോക്കി ഇത് കാലയളവ് ചിലർ പറയും ഒരു രത്നം നമ്മളെടുത്ത് മൂന്ന് വർഷം അല്ലെ അഞ്ച് വർഷം ഇടാവെന്ന് പറയും. അങ്ങനൊന്നുമില്ല. ഇതിൽ സ്ക്രാച്ച് വീഴുന്ന കാലയളവ് വരെ നമുക്ക് കൈ ധരിക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഏതായാലും ഈ പറഞ്ഞു കൊടുക്കുന്ന ജമോളജിസ്റ്റാണ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇപ്പം ദശാകാലത്തിനനുസരിച്ചിടാം, ജാതകത്തിൽ ബലം കുറവുള്ള ഗ്രഹങ്ങൾക്കിടാം, സൗഭാഗ്യരത്നങ്ങളിടാം. എന്തായാലും എപ്പോഴും ശ്രദ്ധിച്ച് മാത്രമേ ധരിക്കാവൂ. ഈ ഒരു അനുഭവത്തിന് വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും കാര്യങ്ങൾ നോക്കിയും കണ്ടും പ്രവർത്തിക്കുക. ഈ രത്നങ്ങൾ ആർക്കും ഒരു വിനയാവാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ല രത്നങ്ങളാണ് ധരിക്കുന്നുണ്ടെങ്കിൽ കുഴലിൽ നിന്നും കൊട്ടാരത്തിലേക്കുള്ള മാറ്റം സുനിശ്ചിതമാണ്. തിരിച്ചായാൽ വിപരീതവും സംഭവിക്കാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.